വെള്ളം വന്ന് ചാടി ചാടി പാറയ്ക്ക് ഉരള് പോലെ പൊത്താ കണ്ടോ, ആൾക്കാരുണ്ടാക്കിയതല്ല.
ആ ആ ആൾക്കാരുണ്ടാക്കിയാണ്
ഏകദേശം അറുന്നൂറടി താഴ്ചയിലേക്ക് വെള്ളം പോകുന്നു. കോഴിക്കോട് ബീച്ചിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ നമ്മൾ നിൽക്കുന്നു.
നമ്മളെത്തുന്നത്.
ഈ വെള്ളം താഴോട്ടേക്ക് പതിച്ചു കഴിഞ്ഞാൽ പാറയുടെ മോളിൽ കൂടിയല്ല ആദ്യം വെള്ളം ഒഴുകുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞു ഉരള് പോലെ പാറ പൊത്തിക്കൂടിയെല്ലാം പോയിട്ട് ഏകദേശം അര കിലോമീറ്റർ താഴെ ലാസ്റ്റ് പൊന്തുന്ന അതിന് ഉദാഹരണം മാത്രമാണ് ആ വളവിൽ കിടക്കേണ്ട ഇടത്തുനിന്ന് വലത്തോട്ടെല്ലാം പൊതോടെ വരുന്നുണ്ടോ.
ആ
പാറയുടെ മോളിൽ കൂടെ അധികം വെള്ളം ഒഴുകി പോകുന്നില്ല. കേരളത്തിലെ ഏത് ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും പാറയുടെ മോളിൽ കൂടെ അധികം വെള്ളം, ഇത് പാറ പൊത്തിക്കൂടെ പോയിട്ട് പല പല ഭാഗത്തായിട്ട് പൊന്തുന്നത്.
ആ
അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ ഇവിടെ കണ്ടോണ്ടിരിക്കുമ്പോ എന്തെങ്കിലും സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ട് കക്കയം ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് വീണു പോയാൽ പോയ ആള് പോയി കൂടെ കാണാൻ വന്നയാൾ തിരിച്ചു കിട്ടൂല.
ആ
കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ്.
താഴെ തേടെ കിട്ടൂല.
പക്ഷെ ഇവിടെ അപകടങ്ങൾ സംഭവിക്കാത്തതെന്ന് പറഞ്ഞാൽ അഞ്ചു മണി വരെ നിയന്ത്രിക്കാനും പറഞ്ഞു കൊടുക്കാനും ഗൈഡുമാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതുവരെയും ഒരു വിനോദസഞ്ചാരി അപകടത്തിൽപ്പെട്ടില്ല. പക്ഷെ വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങിയത് അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം ക്യാമ്പിൽ നിന്ന് പോലീസുകാർ ഉരുട്ടിക്കൊന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി സഖാവ് രാജന്റെ ബോഡി ഒഴുകിയ സ്ഥലമാണ്
കക്കയം ഡാമെന്നാ ഒഴുക്കുന്നത്
കക്കയത്തിൽ ടൗണിൽ നിന്ന്.
ടൗണെന്ന്.
അങ്ങോട്ടാണ് ഈ വെള്ളച്ചാട്ടം കാണുന്ന ആളുകളെല്ലാം ഈ പുഴ കടന്ന് കാട്ടിക്കൂടെ കയറി ആ ചാഞ്ഞ് നിൽക്കുന്ന മരത്തെ പിടിച്ച് എഴുപത്തി ആറ് മുതൽ ഇതിന്റെ യഥാർത്ഥ താഴ്ഭാഗം കാണുന്നത്. അങ്ങനെ കക്കയവും ഉരക്കുഴി വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങി. ഈ വെള്ളം ഇപ്പോൾ ഒഴുകി പോകുന്ന നിങ്ങൾ വരുമ്പോൾ കരിയാത്തുംപാറ തോണിക്കട വരെ കണ്ടില്ലേ? ആ തോണിക്കട ടൂറിസ്റ്റ് പ്ലേസിലേക്ക് ഒഴുകി പോകുന്ന വെള്ളം ഇതാണ്. ഇതിന്റെ അടിഭാഗത്ത് ഒരു വിനോദസഞ്ചാരി എത്തണമെന്ന് ആഗ്രഹിച്ചിട്ട് ഒരു കാലം എത്തണമെങ്കിൽ കരിയാത്തുംപാറയിൽ നിന്ന് മൂന്നര കിലോമീറ്റർ പുഴയക്കൂടെ മാത്രം വേനൽക്കാലത്ത് അതിസാഹസികമായ രീതിയിൽ പാറക്കൂടെ കയറുകൾ ഉപയോഗിച്ച് കയറുമെന്ന് മാത്രമേ ഈ വെള്ളച്ചാട്ടത്തിന് താഴ്ഭാഗത്ത് നമുക്ക് എത്താൻ പറ്റുള്ളൂ. അങ്ങനെ എത്തിക്കഴിഞ്ഞ ഒരു വിനോദസഞ്ചാരി മുകളിലോട്ടേക്ക് നോക്കി നിന്നാൽ ഈ വെള്ളച്ചാട്ടം മുകളിൽ നിന്നും താഴോട്ടേക്ക് പതിക്കുന്ന കാണത്തില്ല. പാറ പൊട്ടിക്കൂടെയല്ല വെള്ളം പോകുന്നത്. അതുകൊണ്ടാണ് ഈ വെള്ളച്ചാട്ടത്തിന് വേറൊരു പേരും കൂടെ വരാൻ പോവാണ്. കേരളത്തിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ മുകളിൽ നിന്നും താഴോട്ടേക്ക് മാത്രം കാണുന്ന വെള്ളച്ചാട്ടം. നമ്മുടെ അരിപ്പാറ, സൂചിപ്പാറ, തുഷാരഗിരി, അതിരപ്പള്ളിയിലും പോയിട്ടുണ്ടെങ്കിൽ താഴ്ഭാഗത്ത് നിന്ന് മുകളിൽ നിന്ന് പതിക്കുന്ന അത് കാണത്തില്ല. ഈ പാറ ഉണ്ടായിരുന്ന നമുക്ക് ആ പാറത്തെ കയറുന്ന കാണാതെ പക്ഷേ ഇത് പൊളിഞ്ഞു പോകാൻ കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ കക്ക അണക്കെട്ട് തുറന്നു വിട്ടു. കാട്ടിലെ വെള്ളം കൂടി പാലം മൂടി മരത്തിന്റെ മുക്കാൽ ഭാഗം ഒഴിച്ച് ഇവിടെയെല്ലാം മൂന്ന് ദിവസം മഴക്കായിരുന്നു. പിന്നെയാണ് കമ്പിവേലിയിലിട്ട്. വേറെ പ്രത്യേകത, ഇന്ത്യയിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒരു മനുഷ്യന്റെ മുഖച്ചായ പാറ ഈ കാണുന്ന നെറ്റി, കണ്ണ്, മൂക്ക്, വായു, കടിച്ചത്. ഇരുട്ടായി കഴിഞ്ഞാൽ ആന കാട്ടുപോത്തിന്റെ സെന്ററാണ്. റേഞ്ചും ഇല്ലാത്തതുകൊണ്ട് വിനോദസഞ്ചാരികളെ അഞ്ചു മണി വരെ മാത്രം നിർത്തുള്ളൂ. പത്ത് കിലോമീറ്റർ തലയാട് ചീടിക്കൊല്ലി, പതിനെട്ട് അടിവാരം, മുപ്പത്തൊന്ന് ലക്കടി, മുപ്പത്തിമൂന്ന് പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ. പടിഞ്ഞാറത്തറ ബാണാസുര സാഗറിന് വെള്ളം തുറന്നു വിട്ടാൽ കക്ക അണക്കെട്ട് വരും. കക്ക അണക്കെട്ട് തുറന്നു വിട്ടാൽ പെരുവണ്ണാമൂഴി അണക്കെട്ടിന്റെ തീരം വരും. അപ്പൊ ഏകദേശ കാര്യങ്ങൾ മനസ്സിലായില്ലേ? പിന്നെ അപ്പക്കുട്ടൻ പള്ളിക്കുന്നിന്റെ ലേഖനത്തിൽ രാജന്റെ ബോഡി പഞ്ചസാര ഇട്ട് കത്തിച്ച പാറ കാണിക്കുന്ന ഫോട്ടോ ഇതാണ്. ഇതെല്ലാം കേട്ടുകേൾവി മാത്രമേ കേട്ടോ. അങ്ങനെയാണ് ഇത് അറിയപ്പെടാൻ തുടങ്ങിയത്.
ലാസ്റ്റ് പറഞ്ഞേ.
രാജനെ ഇവിടെ പഞ്ചസാര ഇട്ട് കത്തിച്ച്.
ദേശാഭിമാനിയുടെ ആ ലേഖനത്തിൽ കാണിക്കുന്ന ഫോട്ടോ, രാജന്റെ ബോഡി പഞ്ചസാര ഇട്ട് കത്തിച്ച പാറ കാണിക്കുന്ന ഫോട്ടോ ഇതാണ്.
ആ
ഇതെല്ലാം കേട്ട് കേൾവി മാത്രമേ.
ഇതാ. ആ ആ ഇതന്നെ ഇവിടെ താഴോട്ടാരും ഇറങ്ങൂല, നിങ്ങൾ ആരും ഇറങ്ങൂല.
ഇവിടുന്ന് ഞാനോ നിങ്ങളെ താഴോട്ട് പോയി കഴിഞ്ഞാൽ കർമ്മങ്ങൾ വീട്ടിൽ ചെയ്തോളൂ.
അല്ല അതല്ല, ചങ്ങലട്ട് അങ്ങനൊന്നും ആരും ഇറങ്ങി നോക്കിയില്ല.
അല്ല, പണ്ട് ഇത് താഴ്ത്തി മേലോട്ട് കയറിയ
സാഹസികത്തിന് ആദിവാസികളെ ആരും കേറാണ്ടിരിക്കൂ.
പണ്ട് ഇങ്ങനെ
ആ ഇത് നൂറ്റാണ്ടുകൾക്ക് കഴിക്കുന്ന സാധനമാണ്, ആള് കയറിയൊക്കെ ചെയ്തു.
നിങ്ങളൊക്കെ പണ്ട് കേറിയല്ലേ അന്ന്?
ആദ്യം ട്രെക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ കരിയത്തുമാറിന് കയറി വന്ന് അടിഭാഗം കാണാം.
ആ കാണൂ, കാണാൻ പറ്റൂല.
കരിയാത്തുമാറിന് കയറി വരാം ആൾക്കാവില്ല.
അടിഭാഗത്ത് ഇങ്ങോട്ട് കേറൂല.
ഇങ്ങോട്ട് കയറി വരും, ഇങ്ങോട്ടല്ല.
ആ
ഇതിന്റെ അടിഭാഗം കാണിച്ചിട്ട് ആ വെള്ളം പൊങ്ങുന്നില്ലേ, അവിടെ നാല് മണിക്കൂർ വിശ്രമിപ്പിക്കും.
ആ
അവിടെ നിന്ന് പിന്നെ ഒരു മുന്നൂറ് മീറ്റർ ഉള്ളിലേക്ക് നടന്നു മുമ്പ് ഇവിടെ ഒരു വലിയ മരം ഉണ്ടായിരുന്നു. അവിടെ വടം കെട്ടി താഴോട്ട് ഇടുമായിരുന്നു. അങ്ങനെ വൺ ഡേ ടൂറായിട്ട് പിടിച്ച് കയറി ഇവിടെ കാണിച്ച് ഇവിടം വരെ ജീപ്പ് വരുമായിരുന്നു അഞ്ചര ആകുമ്പോ. അങ്ങനെ കൊണ്ടുവരും. അങ്ങനെ ടൂ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരുന്ന പരിപാടിയാണ് അത്. അങ്ങനെ ഒരു അധ്യാപകൻ അറ്റാക്കായി മരിച്ചു ആ പാറ കിടന്ന്. അതോടുകൂടി പരിപാടി നിർത്തലാക്കി പത്തൊമ്പത് വർഷം മുമ്പേ.
ആ അത് ഓർമ്മൊക്കെ വരൂ.
അല്ല, അന്ന് മരിച്ച ആളെ ബോഡിയെ എത്ര ദിവസം?
ആ
ഒരു ദിവസം കൊണ്ടായിരുന്നില്ല അത്.
ആ ഇപ്പോഴും കിട്ടാത്ത.
അങ്ങനല്ല, മരിച്ച ആളെ.